എന്നും നിങ്ങൾ ഒരേ രീതിയിലാണോ മുട്ടക്കറി തയ്യാറാക്കുന്നത്? ഈ രീതിയിൽ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കൂ. വളരെ എളുപ്പവുമാണ്, വളരെ ടേസ്റ്റുമാണ്. അതിന് വേണ്ടിയിട്ടൊരു കുക്കർ എടുക്കുക. കുക്കറിലേക്ക് ഞാനൊരു 3 സവാള നീളത്തിലരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് നല്ല പഴുത്ത ഒരു വലിയ തക്കാളിയും പിന്നെ 7 അല്ലി വെളുത്തുള്ളിയും പിന്നെ എരിവിനാവശ്യമുള്ള പച്ചമുളക് ഞാൻ രണ്ടെണ്ണമാണ് ചേർത്തിരിക്കുന്നത്. 2 പച്ചമുളകും ആവശ്യത്തിന് ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളം, കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു കപ്പോളം വെള്ളം ഞാൻ ഒഴിക്കുന്നുണ്ട്. അത് ഉള്ളി ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഉള്ളിയിലേക്ക് പാകത്തിന് വെള്ളമെല്ലാം ചേർത്ത് കൊടുത്ത് നമുക്കൊരു 4 വിസിൽ വരെ വെയിറ്റ് ചെയ്യാം, അത് വേവാൻ വേണ്ടിയിട്ട്. നമ്മുടെ 4 വിസിൽ കഴിഞ്ഞപ്പോഴത്തേക്കും ഉള്ളിയും എല്ലാം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ഒന്ന് മാറ്റി വെച്ചേക്കാം. ഇനി നമുക്ക് വേറൊരു ചീനച്ചട്ടി അടുപ്പി വയ്ക്കുക. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുക്കാം. ആദ്യം പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. പിന്നീട് 3 ഗ്രാമ്പു, ഒരു ബേ ലീഫ്, പിന്നീട് 3 ഏലക്ക, പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ട, അതും ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും അതിലേക്ക് ചേർത്ത് നല്ലതുപോലെ മൂപ്പിച്ച് കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടതിന് ശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ചേർക്കുന്നത് കാശ്മീരി ചില്ലിയാണ്. ഞാൻ 1 ടീസ്പൂൺ കാശ്മീരി ചില്ലിയും ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി 2 ടീസ്പൂണും ചേർക്കുന്നുണ്ട്. പിന്നെ ചേർക്കുന്നത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നീട് കുരുമുളക് പൊടിയും. പിന്നെ ചേർക്കുന്നതെന്ന് വെച്ചാൽ ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാല ഞാൻ മസ്റ്റായിട്ടും എല്ലാത്തിനും ചേർക്കും. ലാസ്റ്റ് ചിക്കൻ മസാലയും ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം പൊടികളെല്ലാം കൂടെ അതിൻ്റെ പച്ചമണം മാറുന്നിട വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഉള്ളിയും എല്ലാം ഉണ്ടല്ലോ ആ മിക്സ്, അതതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആ വെള്ളത്തോടു കൂടി തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ആ വെള്ളം അതിൽ കിടന്നൊന്ന് വറ്റി വരണം, എങ്കിലേ ഒന്ന് കുറുകിയൊക്കെ വരത്തുള്ളൂ. ആ ഉള്ളിയുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയത്ത്, ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ലാസ്റ്റാണ് ഞാൻ ഇതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നത്. ഗരം മസാലയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോഴേക്കും നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഞാൻ ഈ സമയത്ത് 4 മുട്ടയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. 4 മുട്ട പുഴുങ്ങി നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ആ മുട്ടയും ആ ഗ്രേവിയും എല്ലാം കിടന്ന് ഒന്ന് നല്ല രീതിയിൽ ഒന്ന് വറ്റി വരട്ടെ. എന്നിട്ട് നമുക്ക് മല്ലിയിലയും അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോഴേക്കും ദാ നമ്മുടെ മുട്ടക്കറി റെഡിയായി. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പി തന്നെയാണ് മുട്ടക്കറി. അല്ലെങ്കിൽ എളുപ്പമാണ്, എന്നാലും ഈ രീതിയിൽ നിങ്ങളും തയ്യാറാക്കി നോക്കുകയാണെങ്കിൽ വളരെ എളുപ്പവുമാണ്, നല്ല ടേസ്റ്റുമുള്ള ഒരു മുട്ടക്കറി തന്നെയാണിത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Tata, bye bye.